കേരളം സമീപകാലത്ത് കടന്നുപോയിട്ടുള്ള വലിയൊരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഞാനിന്ന് നിങ്ങളെ കാണുന്നത്. ഒരുപക്ഷെ പ്രവാസ ലോകത്ത് ഇന്ത്യക്കാരൻ ആയിട്ടുള്ള ആളുകൾക്ക് നേരിടേണ്ടി വന്ന വലിയൊരു ദുരന്തമാണ് കുവൈറ്റിലുണ്ടായത്. അൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇരുപത്തിനാല് മലയാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സന്ദർഭത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. ആദ്യ ദിവസം തന്നെ അദ്ദേഹം ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി. വിദേശകാര്യമന്ത്രി നേരിട്ട് എല്ലാവരുമായും ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുഴുവൻ തന്നെ മനസ്സിലാക്കാനും തുടർ നടപടികളും സ്വീകരിക്കാനും വേണ്ടിയിട്ടുള്ള നേതൃത്വം വഹിച്ചു. പുതിയ വിദേശകാര്യ സഹമന്ത്രി അദ്ദേഹം ചുമതലയെടുത്തിട്ട് രണ്ട് ദിവസം മാത്രമായിരിക്കെ അദ്ദേഹത്തെ നേരിട്ട് കുവൈറ്റിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് അയച്ചു. അദ്ദേഹം അവിടെ ചെന്നു. അവിടുത്തെ എല്ലാ ആശുപത്രികളിലും, ഇന്ത്യക്കാർ ചികിത്സയിലിരിക്കുന്ന മുഴുവൻ ആശുപത്രികളിലും ചെന്ന് എല്ലാവരോടും വ്യക്തിപരമായി അദ്ദേഹം കാര്യങ്ങൾ തിരക്കി. കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും അവിടുത്തെ രാജ്യരക്ഷാ വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ചുമതല വഹിക്കുന്ന മന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി, വിദേശകാര്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. മാത്രമല്ല, ഈ കാര്യത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്കും ചികിത്സയിൽ ഇരിക്കുന്ന ആളുകൾക്കും ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളടക്കം വിദേശകാര്യ സഹമന്ത്രിയുടെ യാത്രക്കിടയിൽ അദ്ദേഹം മുൻകൈയെടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ ഇതിനിടയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരടിസ്ഥാനവുമില്ലാതെ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ തുടരെ തുടരെ നടത്തുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ തീരുമാനിച്ചത്. ഒരടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട്, നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിനെതിരായിട്ട് തുടർച്ചയായിട്ടുള്ള പ്രസ്താവനകൾ. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പ്രവാസികളോട് കേന്ദ്ര സർക്കാർ കൃതജ്ഞത കാണിക്കുന്നില്ല എന്നാണ്.
അദ്ദേഹം ഇത് പറഞ്ഞത് ലോക കേരള മഹാമഹത്തിലാണ്. പ്രവാസികളോട് എന്തെങ്കിലും കൃതജ്ഞതയുണ്ടായിരുന്നുവെങ്കിൽ പ്രവാസ ലോകം കണ്ട ഇത്രയും വലിയൊരു ദുരന്തം, ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി ഇന്നലെ മുതലാളിമാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് അവരുമായിട്ട് അത്താഴ വിരുന്ന് നടത്തില്ലായിരുന്നു. ഇന്നലെ ആ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരെ ഓടി വന്നത് തിരുവനന്തപുരത്തേക്കാണ്. കൃതജ്ഞത കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തെ സന്ധ്യയിൽ അദ്ദേഹം ജീവൻ നഷ്ടപ്പെട്ട ഈ പ്രവാസികളുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് അദ്ദേഹം ചെലവഴിക്കേണ്ടിയിരുന്നത്. മനുഷ്യത്വം അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇന്നലെ നടത്തില്ലായിരുന്നു. ഇപ്പൊ ഈ സമയത്ത് ലോക കേരള സഭ എന്നുള്ള പേരിൽ പ്രവാസികൾക്ക് ഒരു പ്രയോജനവും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ മൂന്ന് കോടി ഔപചാരികമായിട്ടുള്ള കണക്ക്. കാരണം ഈ കേരളീയത്തിന്റെ കണക്ക് നമ്മൾ പിന്നീട് വന്നപ്പോൾ നമ്മൾ അറിഞ്ഞതാണ്. കൃത്യമായിട്ട് പറയുന്ന കണക്കും പിന്നീട് ചെലവാകുന്ന കണക്കും തമ്മിൽ ഉള്ള വ്യത്യാസം. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് മരണസ്ഥലത്ത് എത്തുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ്. അങ്ങനെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അത് പ്രകടിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം ഇതൊക്കെ മാറ്റിവെച്ച് മുഖ്യമന്ത്രി ഉണ്ടായി ചെയ്യേണ്ടിയിരുന്നത് ഈ തിരുവനന്തപുരത്ത് രണ്ട് പ്രവാസികൾ ഇന്നലെ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ശവസംസ്കാരം ഇന്നലെ വൈകുന്നേരമായിരുന്നു. ആ സ്ഥലത്താണ് മുഖ്യമന്ത്രി സമയം ചെലവഴിക്കേണ്ടിയിരുന്നത്. അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ചെലവഴിക്കേണ്ടിയിരുന്നത്. ഇപ്പോ ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് കൃതജ്ഞത കാണിച്ചില്ല എന്നുള്ളതിന്റെ കാരണമായിട്ട് ഉള്ള കാര ഉള്ള കാര്യം കുവൈറ്റിലേക്ക് ഒരു മന്ത്രി അയക്കാൻ തീരുമാനിച്ചു, മന്ത്രിക്ക് പോകാൻ അനുമതി കൊടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്? മന്ത്രി അവിടെ പോകാൻ, അവിടെ എത്തുന്നതിന് മുമ്പ് അവിടെ ഏതാണ്ട് തിരിച്ചു വരാൻ, അവരുടെ മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു. പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഞങ്ങളെല്ലാം ചെയ്തു, നിങ്ങളെന്തിനു പോകുന്നു എന്ന് ചിലർ ചോദിച്ചു. ആരായി ചോദിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള ഭാഷ അത് പിണറായി വിജയന്റെ ഭാഷയാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഭാഷയല്ല. കേന്ദ്ര സർക്കാർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ളതാണ് ഇന്ത്യ. അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞങ്ങളും എന്ന് കേന്ദ്ര സർക്കാർ ഒരു കാലത്തും നിലപാടെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ നാൽപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നപ്പോ ഇരുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ, മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ തിരുവനന്തപുരം കൊച്ചിയില് വിമാനത്താവളത്തിൽ ഇറക്കി. ബാക്കിയുള്ള മൃതദേഹങ്ങളുമായിട്ട് ആ വിമാനം ഡൽഹിയിലേക്ക് പോയപ്പോ കുവൈറ്റിൽ നിന്ന് വിദേശകാര്യ സഹമന്ത്രി ആ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്തു വന്നു. കൊച്ചിയിലിറങ്ങി എല്ലാ പരിപാടികളിലും പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്കുള്ള യാത്രയിൽ പോയി. അതുകൊണ്ട് ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള പ്രയോഗം തന്നെ കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള ഒരു ധാരണ വരുത്താൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമല്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. കേന്ദ്ര സർക്കാരിന് ഞങ്ങളും നിങ്ങളും എന്നുള്ള വേർതിരിവില്ല. കേരളത്തിലിരുന്നിട്ട് ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഒരാഴ്ചക്കകമെങ്കിലും പിണറായി വിജയൻ ഓർമ്മയുണ്ടാവേണ്ടതായിരുന്നു. അതുണ്ടാകാതെ സാന്നിധ്യം അറിയിക്കുക, ആശ്വസിപ്പിക്കുക എന്നുള്ളത് നാടിന്റെ സംസ്കാരമാണെന്ന് പറയുന്ന ആളുകൾ ഇന്നലെ സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി എന്താ ഈ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുമ്പോ അവരുടെ ചടങ്ങുകൾ നടക്കുമ്പോ അവിടെ പോകാതിരുന്നത്? സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി പോകേണ്ടിയിരുന്നത് കുവൈറ്റിലല്ല, ഈ നാട്ടിലെ അവരുടെ ബന്ധുക്കളുടെ കൂടെയാണ്, അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ്, അവരുടെ സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ, അവരെയാണ് സാന്നിധ്യം അറിയിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും പോകേണ്ടിയിരുന്നത്. അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നീ മന്ത്രി അവിടെ പോയി എന്ത് എന്ത് ചെയ്യും? കേരളത്തിന്റെ മന്ത്രി പോകുന്നു, ഏഴോ എട്ടോ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും സംഭവിക്കുക എന്താ? എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ വരുന്ന മന്ത്രിമാരുടെ സുഖസൗകര്യങ്ങളും മന്ത്രിമാരുടെ യാത്രയും ഇതൊക്കെ നോക്കുക എന്നല്ലാതെ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേറെ ഒന്നിനും സമയമുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ചെങ്കിലും വിവേകം കാണിച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് സുഗമമായിട്ട് ഏറ്റവും വേഗതയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം ഉണ്ടാവണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുന്ന് സംസ്ഥാന മന്ത്രി അയക്കുന്നു. കേരളത്തിലെ പല എം പിമാരും അവരവരുടെ മണ്ഡലങ്ങളിലുള്ള ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് കേട്ടെ, ഞങ്ങൾക്കും കൂടി ഒന്ന് പോകണം.
നാളെ വർക്കലയിലെ എം എൽ എയും അരുവിക്കരയിലെ എം എൽ എയും ഒക്കെ പറഞ്ഞു വന്നിരിക്കട്ടെ, ഞങ്ങളും കൂടി പോകണം, ഞങ്ങൾക്കും കൂടി പോകണം. ഇതെവിടെ അവസാനിക്കുക? കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിൽപ്പെടുന്ന ഇന്ത്യക്ക് പുറത്തുള്ള വിഷയങ്ങൾ അത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിൽപ്പെടുന്നതാണ് എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യമാണ്. ആ ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യം നിർവഹിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, വിദേശകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചാൽ വാദത്തിന് വേണ്ടിയെങ്കിലും അത് സമ്മതിക്കണം. ഇവിടെ ദുരന്തം നടന്ന് ഒരൊറ്റ ദിവസമേ എടുത്തുള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. ഇന്നലെ തന്നെ വിദേശകാര്യ സഹമന്ത്രി തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, സാധാരണഗതിയിൽ ഇത്രയും മൃതദേഹങ്ങൾ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കൊണ്ടുവരാൻ ചുരുങ്ങിയത് എട്ട് പത്ത് ദിവസം എടുക്കും. അതൊന്നുമില്ലാതെ ഏറ്റവും പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുവൈറ്റ് അധികാരികൾ കാണിച്ച വളരെ സഹകരണാത്മകമായിട്ടുള്ള സമീപനം, ആ സമീപനത്തിന്റെ ഫലമായിട്ട് ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോൾ അതിനിടയിൽ ഇടങ്കോലിടാനും അതിനിടയിൽ തടസ്സം സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ഒരു മന്ത്രിയെ പറഞ്ഞേക്കുക, അത് നടക്കാതിരിക്കുമ്പോൾ അതിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ എതിരായിട്ട് വിമർശനം ഉന്നയിക്കുക. ദുരന്തത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റിവെക്കാനുള്ള വിവേകം ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണിക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതിനേക്കാൾ വലിയ തമാശ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ. പ്രതിപക്ഷ നേതാവ് ഇതൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഉടനെ പ്രസ്താവനയുമായിട്ട് വന്നു. വീണാ വിജയന്റെ നാടകത്തിന് പശ്ചാത്തലം ഒരുക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ശശി തരൂരിനോട് വിളിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ ശശി തരൂർ പറഞ്ഞു കൊടുത്തേനെ. കാരണം ശശി തരൂർ വിദേശകാര്യ വകുപ്പിലിരുന്ന മന്ത്രിയാണ്. എന്താണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പാലിച്ചിട്ടുള്ള കീഴ്വഴക്കം, എന്താണ് ഈ തരം കാര്യങ്ങളിൽ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ ഇത്രയും കാലം അനുവർത്തിച്ചിട്ടുള്ള സമീപനം? ഇതൊന്നുമില്ലാതെ ഉടനെ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ ധാരണ, ആ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ ധാരണ ഈ വിഷയത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് നടത്തരുതായിരുന്നു. നമ്മുടെ ഈ മന്ത്രി തന്നെ, മന്ത്രി സത്യത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ മെഡിക്കൽ കോളേജ് നേരെയാക്കുക, നമ്മുടെ ആശുപത്രികളിൽ മരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, അവിടെ വരുന്ന ആളുകളെ സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ തല്ലിച്ചതക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. മെഡിക്കൽ കോളേജിൽ എത്ര ദിവസം, എത്ര കാലങ്ങളായി എത്ര സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. വരുന്ന രോഗികൾ അടികൊള്ളുമോ എന്നുള്ള പേടിച്ചിട്ട് പോകേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ മർദ്ദിക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെ നേരെയാക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രി വിദേശ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. പിന്നെന്താ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത്? അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തുനിന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് K S R T C സ്റ്റാൻഡല്ലോ, അവിടെ ചെന്നിട്ട് ബസ് വരുമ്പോൾ കയറിപ്പോയി. പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് മന്ത്രിമാർക്ക് അറിയേണ്ടതാണ്. ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നതിന് മുമ്പേ പെട്ടിയെടുത്തിട്ട് വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞു? K S R T C സ്റ്റാൻഡിൽ കയറി പോയിട്ട് കയറിപ്പോകുന്ന ലാഘവത്തോടുകൂടി ഒരു സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി വിദേശ രാജ്യത്തേക്ക് പോകാൻ നേരെ പെട്ടിയെടുത്തിട്ട് നെടുമ്പാശ്ശേരി പോയി കാത്തിരുന്നു എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വിവരക്കേടിന് നരേന്ദ്രമോദിയെ പഴിച്ചിട്ട് കാര്യമില്ല. പകരം കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കുകയാണ് വേണ്ടത്. പിന്നെ ഇങ്ങനെയുള്ള വിമർശനമൊക്കെ ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് ഗുണമാണ്. കാരണം ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. കാരണം അവരൊരു സീറ്റിൽ ജയിച്ചു, ഞങ്ങളൊരു സീറ്റിൽ ജയിച്ചു. അവർ പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തി, ഞങ്ങൾ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മുന്നിലെത്തി. ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ ഞാൻ സ്വാഗതം ചെയ്യും. പക്ഷേ ജനങ്ങൾക്ക് ഈ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയുണ്ട്. ആ വ്യക്തത പിണറായി വിജയനും കൂട്ടുകാർക്കും കൂടി ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.